സാമൂഹിക ക്ഷേമ പദ്ധതികളുമായി കോതമംഗലത്ത് റിലയന്റ് ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. വിദ്യാലയത്തിലേക്ക് വാട്ടർ പ്യൂരിഫയറും നിർധന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കുടകളും സമ്മാനിച്ചു. കൂടുതൽ സാമൂഹിക ഇടപെടലുകൾ നടത്തുവാനുള്ള ഒരുക്കത്തിലാണ് സ്ഥാപനമെന്ന് അധികൃതർ വ്യക്തമാക്കി.
സംസ്ഥാനത്ത് സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലയിൽ റിലയന്റ് ഫൗണ്ടേഷൻ നടത്തുന്ന സജീവ പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ ശ്രദ്ധേയമാവുകയാണ്. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ നിർധന പിന്നോക്ക വിഭാഗങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം നടത്തിവരുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികൾക്ക് ഉപകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിനായുള്ള സാമഗ്രികൾ, ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കുമുള്ള സഹായങ്ങൾ, ഓട്ടോ തൊഴിലാളികൾക്ക് യൂണിഫോം വിതരണം, സർക്കാർ സ്കൂളുകളിലും അംഗനവാടികൾക്കും പല രീതിയിലുള്ള സഹായങ്ങൾ, പിന്നോക്ക മേഖലകളിലെ വനിതകൾക്കായി സ്വയം തൊഴിൽ പദ്ധതി, ലഹരി മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം, പ്ലാസ്റ്റിക് ബോധവൽക്കരണവും തുണിസഞ്ചികളുടെ വിതരണവും, നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം എന്നിങ്ങനെ സർവ്വ മേഖലയിലും ഇടപെടലുകൾ നടത്തിയാണ് റിലയന്റ് ഫൗണ്ടേഷൻ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ഭാഗമായി കോതമംഗലം നഗരത്തിലെ ഗവൺമെന്റ് എൽപി സ്കൂളിന് വാട്ടർ പ്യൂരിഫയറും നിർധനരായ സ്കൂൾ കുട്ടികൾക്കുള്ള കുടകളും നൽകി. നഗരസഭ ആരോഗ്യ standing committee chairman K V Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
റിലയന്റിന് ഒരു ചെറിയ കൈത്താങ്ങ്. ഈ സ്കൂളിനെ പറ്റി പറഞ്ഞാൽ ഏകദേശം 100 ചില്ലാനം വർഷം പഴക്കമുള്ള ഒരു പെൺപള്ളിക്കൂടമാണ് എന്റെ ഓർമ്മയിലേക്കുള്ളത്. ഇവിടെ പഠിച്ച മാതാപിതാക്കൾ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പെൺപള്ളിക്കൂടം, ആ അതെ, പെൺപള്ളിക്കൂടം എന്നാണ് ഈ സ്കൂളിനെ അറിയപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞ പിന്നെയാണ് ഇതൊരു മിക്സഡ് സ്കൂളായി മാറിയത്. അങ്ങനെയാണ് അത് കഴിഞ്ഞ പിന്നെയാണ് മുകളിലേക്ക് ഒരു സെന്റ് അഗസ്റ്റിൻ സ്കൂള്, ലേഡികളുടെ സ്കൂളും വന്നത്. അപ്പോൾ ഇതിന് ഇവിടെ രാജാക്കന്മാരുടെ ഒരു നിർവഹണമുള്ള ഒരു സ്കൂളാണ് നമ്മുടെ ഈ സ്കൂൾ. അപ്പൊ അത്രയ്ക്ക് പഴക്കം ഏറിയ ഈ സ്കൂളിലും ഒട്ടനവധി വിദ്യാർത്ഥികൾ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി പോയി വളരെ മുൻനിരയിൽ നിന്ന് നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി ഒട്ടനവധി ത്യാഗങ്ങൾ സഹിച്ച് നമ്മുടെ ഇവിടെയുള്ള ജനങ്ങളെ വാർത്തെടുക്കുന്നതിനൊക്കെ മുന്നിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്.
കോതമംഗലം റിലയന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ ജോസ് കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു. Reliant vice president Ebin James, AGM Shajan Peechatt, school HM Premamol PV, PTA president Shobi Chacko, അധ്യാപകരായ ബിന്ദു സെബാസ്റ്റ്യൻ, ആമിന OM, Sheena NS തുടങ്ങിയവർ സംസാരിച്ചു. News desk, media 60, Kothamangalam.